Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ ഓൺ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമിനെ വിശ്വാസമുള്ള മറ്റൊരു വ്യക്തി കൂടിയായിരുന്നു രാധ. രാധ അതുകൊണ്ട് തന്നെ വിക്രമിനെ ജാമ്യത്തിലേക്ക് ഇറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം പുറത്തേക്ക് വരികയാണ്. പക്ഷെ വേദ അതൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ രാധ ജാമ്യത്തിലൂടെ വിക്രമിനെ പുറത്തിറക്കിയ കാര്യമൊന്നും വേദ അറിയുന്നില്ല. വേദ വീട്ടിലിരിക്കുന്ന സമയത്ത് വിക്രം വന്ന് കയറുന്നത് കണ്ടിട്ട് അവൾ ആകെ ഷോക്കാവുകയാണ്. എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട് വിക്രം വന്നല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ വേദയ്ക്ക് മാത്രമാണ്, അതായത് സന്തോഷം തന്നെയാണ്, പക്ഷെ സത്യം അറിയാതെ ഇങ്ങനെ പുറത്ത് വന്നല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു കേട്ടോ വേദയ്ക്ക്. അപ്പോൾ വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ജാമ്യത്തിലൂടെ വന്നു ഇല്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഞാനത് പ്രതീക്ഷിച്ചില്ല എന്ന് വേദ പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ വിക്രം പറയാണ്, അല്ല ഞാൻ ജയിലിൽ തന്നെ കടന്ന് പോലീസുകാരുടെ അടി കൊള്ളാമെന്ന് പറഞ്ഞിട്ട് വിക്രം പറയുന്നുണ്ട് വേദയോട്. ശേഷം വേദയുടെ അടുത്ത് പോയിട്ട് വിക്രം ദേഷ്യപ്പെടണം, ഇതിനെല്ലാം കാരണം നീ തന്നെയാണ്, നീ കാരണമാണ് ഞാൻ ഇത്രയധികം കഷ്ടപ്പെടുന്നത്, നീ കാരണം മാത്രമാണ് ഞാൻ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരുന്നത്, നിന്റെ കുടുംബക്കാർ തന്നെയാണ് എനിക്കെതിരെ ഈ ഒരു ചതി ഉണ്ടാക്കിയിട്ട് എന്നെ ഇങ്ങനെയൊക്കെ ശിക്ഷിക്കുന്നത്, നീയാണ് ഇവിടെ നിന്ന് ആദ്യം ഇറങ്ങിപ്പോകേണ്ടത്, നീ പോയി കഴിഞ്ഞാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ നമ്മുടെ കമലാമ്മ പറയണം, അയ്യോ നീ എന്താണ് മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവൾ നിൻ്റെ അനുഗ്രഹമാണ്, നിന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവൾ എന്തൊക്കെ മാർഗ്ഗങ്ങളാണ് നോക്കിക്കൊണ്ടിരിക്കുന്ന അറിയോ, നീ അവൾ എന്തിനാ ഇങ്ങനെ കുറ്റം പറയുന്നത് പണ്ട് കമലാമ്മ പറയുന്നുണ്ട്. അല്ല അമ്മേ, ഇവൾ എൻ്റെ അടുത്തിരിക്കുന്ന കാലത്തോളം എനിക്ക് എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കുമെന്ന് പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ വേദ പറയാണ്, നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചാണ് പറയുന്നത്, എൻ്റെ വീട്ടുകാർ ഇങ്ങനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന് ഉറപ്പിച്ചിട്ടാണോ നിങ്ങൾ പറയുന്നത്, അവരുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും അത് ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, അവരല്ല ഇത് ചെയ്തത് മറ്റാരോ ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ വിക്രം സമ്മതിക്കുന്നില്ല. അല്ല, നിന്റെ വീട്ടുകാർ തന്നെയാണ് അത് ചെയ്തതെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം കേട്ടോ. ആ ഒരു ടൈമിൽ നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞിട്ട് വിക്രം അവളെ പുറത്തേക്ക് വലിച്ചു കൊണ്ടുവരാണ്, ഇനി വീട്ടിൽ നിനക്ക് സ്ഥാനമില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ആ ഒരു ടൈമിൽ സുധാകരൻ മാഷ് വരുന്നുണ്ട്. സുധാകരൻ മാഷ് വന്നിട്ട് പറയണം, അവൾക്ക് മാത്രമല്ല നിനക്കും ഈ വീട്ടിൽ സ്ഥാനമില്ല, ഒരു പീഡന കേസിൽ പ്രതിയായ ഒരാൾ ഈ വീട്ടിലിരിക്കേണ്ട കാര്യമില്ല, അതെനിക്ക് ഏറ്റവും വലിയ അപമാനമാണ്, അതുകൊണ്ട് നീയും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ആകെ സങ്കടത്തിലാവാണ്. അപ്പോൾ കമലാമ്മ പറയണ, എന്താ മാഷി നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവൻ ഇത്രയും ഒരു കഷ്ടം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണോ അവനോട് സംസാരിക്കാന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ സുധാകരൻ പറയാണ്, ഇല്ല, ഇവനുള്ള വീട്ടിൽ ഞാൻ നിൽക്കില്ല, നിനക്ക് തീരുമാനിക്കാൻ കമലയും, ഇനി ഞാൻ നിൽക്കണോ അല്ലെങ്കിൽ ഇവൻ നിൽക്കണോ എന്ന്. ഇത് കേട്ടിട്ട് നമ്മുടെ വിക്രം പറയാണ്, ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവാണ്, ഞാൻ പോകുന്നതോടുകൂടി ഇവളും ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് വേദയോട് വിക്രം പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ വേദ പറയാണ്, ആ ഞാൻ പോയിക്കോളാം, എന്തായാലും ഞാനും ഇവിടെ നിന്ന് ഇറങ്ങാം, കുഴപ്പമില്ല, പക്ഷേ ഒരു കണ്ടീഷൻ, ഞാൻ എന്തായാലും ഇവിടേക്ക് തന്നെ തിരിച്ചു വരും, അതെനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ എങ്ങനെയെന്ന് ചോദിക്കുകയാണ് നമ്മുടെ ശ്രീജ. ആ ഒരു ടൈമിൽ വേദ പറയണം, വിക്രം എന്തായാലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്, അതോടൊപ്പം തന്നെ എൻ്റെ വീട്ടുകാരും വിക്രമിനെ ഈ ചതിയിൽ പെടുത്തിയിട്ടില്ല എന്നും എനിക്ക് ഉറപ്പാണ്, അത് രണ്ടും എനിക്ക് തെളിയിച്ചേ പറ്റുള്ളൂ, അത് തെളിയിച്ചിട്ട് വിക്രമിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ വീട്ടിലേക്ക് കയറി വരും എന്ന് പറഞ്ഞിട്ട് വേദ എല്ലാവരോടുമായിട്ടും പറയാണ്. അപ്പോൾ അത് കേട്ടിട്ട് കമലാമ്മയൊക്കെ ആകെ നെട്ടുകയാണ്, മോളെ നീ അങ്ങനെ ഒരിക്കലും പറയല്ലേ, നീ ഇവിടെ നിന്ന് പോവരുതെന്ന് പറയണം. ഇല്ല അമ്മേ, എല്ലാം ശരിയാക്കിയിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ കമലാമ്മ നിൽക്ക് നിൽക്ക് എന്ന് പറഞ്ഞിട്ട് മോളെ വിളിക്കുന്നുണ്ട് വേദയെ. പക്ഷേ വേദ ഒന്നും നോക്കാതെ ഇറങ്ങി പോവുകയാണ്.
അവൾ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വിക്രം പറയുന്നുണ്ട്. ശേഷം വിക്രമും ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം, വേദ പുതിയ സത്യങ്ങൾ കണ്ടെത്തുമോ ഇല്ലയോ എന്നറിയാം. Thanks for watching.